വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃതമായി വിവിധ സേവനങ്ങൾ നൽകാനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച ക്വിക്ക് സർവേ പദ്ധതിക്ക് പൊന്നാനിയിൽ തുടക്കം. നഗരസഭയിലെ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് ക്വിക്ക് സർവേ ടീം സേവന സജ്ജമായത്. വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃതമായി വിവിധ സേവനങ്ങൾ നൽകാനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച ക്വിക്ക് സർവേ പദ്ധതിക്ക് പൊന്നാനിയിൽ തുടക്കം. നഗരസഭയിലെ സി ഡി എസുകളുടെ നേതൃത്വത്തിലാണ് ക്വിക്ക് സർവേ ടീം സേവന സജ്ജമായത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പല ദുരിതമനുഭവിക്കുന്നവരെയും നേരിട്ട് കാണുമ്പോൾ അവരാവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ അച്ഛനെ അല്ലെങ്കിൽ എൻ്റെ മുത്തച്ഛനെ സാന്ത്വനിപ്പിക്കാൻ, പരിപാലിക്കാൻ വിശ്വസിക്കാവുന്ന ഒരാളെ കിട്ടാത്ത സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അത് അങ്ങനത്തെ അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഹോം നേഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട് ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന ആളുകളുടെ സേവനം കുറച്ച് കാണിക്കുന്നതല്ല, എന്നാലോ പല ആളുകളും പിന്നീട് കുറ്റവാളികളായി, അതായത് കുറ്റകൃത്യങ്ങളിലേക്ക് മാറുന്ന സാഹചര്യം കൂടി മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ആശങ്ക ഉണർത്തുന്നതായിട്ടാണ് നമ്മുടെ ബോധ്യം. ആ ഒരർത്ഥത്തിൽ വളരെ ആധികാരികമായി ഒരു എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് മറുപടി പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിൽ, അതല്ലെങ്കിൽ കുടുംബശ്രീ സംവിധാനത്തിൻ്റെ നേതൃത്വത്തിൽ, അതിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ലേബർ ബാങ്ക് എന്നർത്ഥത്തിലാണ് ക്വിക്ക് സെർവ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
സി ഡി എസ് ഒന്നിന്റെ ചെയർപേഴ്സൺ എം ധന്യ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഊപ്പാല, city mission manager Sunil, quick serve unit secretary Umerath, president Sunitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വീട്ടുജോലി, ഗൃഹശുചീകരണം, പാചകം, കിടപ്പ് രോഗികളുടെയും കുട്ടികളുടെയും വൃദ്ധരുടെയും പരിചരണം എന്നിവയാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ആധുനിക യന്ത്ര സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയുള്ള ഗൃഹശുചീകരണം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ, കാർ വാഷ് എന്നിവ ഉൾപ്പെടും. മൂന്ന് മുതൽ എട്ട് പേർ വരെ അടങ്ങുന്ന അർബൻ സർവീസ് ടീം രൂപീകരിച്ചാണ് ക്വിക്ക് സർവിന്റെ നടത്തിപ്പ് ചുമതല നൽകിയിരിക്കുന്നത്. ക്വിക്ക് സർവിൽ സേവനങ്ങൾ ചെയ്യാൻ താൽപ്പര്യമുള്ളവരെ കണ്ടെത്തി രജിസ്റ്റർ ചെയ്യിപ്പിച്ച ശേഷം ആവശ്യമായ വിദഗ്ധ പരിശീലനം നൽകിയാണ് ക്വിക്ക് സർവ് ടീമിനെ തയ്യാറാക്കിയത്. പരിശീലനം ലഭിച്ചവർക്ക് തിരിച്ചറിയൽ കാർഡും യൂണിഫോമും നൽകിയിട്ടുണ്ട്. നഗരസഭാ സി ഡി എസ് പ്രതിനിധികളും നഗരസഭാ സെക്രട്ടറി, ജില്ലാ മിഷൻ കോർഡിനേറ്ററുടെ പ്രതിനിധി എന്നിവരടങ്ങുന്ന മാനേജ്മെന്റ് കമ്മിറ്റി ക്വിക്ക് സർവിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. സേവനങ്ങൾ ആവശ്യമുള്ളവർ അതത് നഗരസഭകളിലെ അർബൻ സർവീസ് ടീമിനെ ബന്ധപ്പെട്ട് നിശ്ചിത ഫീസ് അടയ്ക്കണം. പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി അടുത്ത ഘട്ടത്തിൽ മൊബൈൽ ആപ്പ്, വെബ്സൈറ്റ് എന്നിവ പുറത്തിറക്കുമെന്ന് പദ്ധതി നടപ്പിലാക്കിയ ponnani നഗരസഭയിലെ സി ഡി എസ് പ്രതിനിധികൾ പറഞ്ഞു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ സി ഡി എസ് ടുവിന്റെ ചെയർപേഴ്സൺ ആയിഷ സ്വാഗതം പറഞ്ഞു. P G T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.